വെക്കേഷൻ ആയി കഴിഞ്ഞാൽ ദേ ഇവന്മാരും ഇവളുമാരും എന്തൊക്കെയാ കാട്ടിക്കൂട്ടണമെന്ന് പ്രവചിക്കാൻ പോലും പറ്റില്ല. ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് നല്ലൊരു വീഡിയോ കുട്ടികൾക്ക് വേണ്ടി ചെയ്യാൻ തീരുമാനിച്ച് എനിക്ക് തെറ്റുപറ്റി. പന്തം കൊളുത്തി കത്തിക്കാൻ പോണ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പപ്പാഞ്ഞിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഒരു വെൽവെറ്റ് തുണിയാണ് ഇതിനു വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിഷ്ടമുള്ള സൈസിൽ അത് ചതുരത്തിൽ മുറിച്ച് അതിൻ്റെ ഒരു വശം തുന്നിയോ അല്ലെങ്കിൽ പശ കൊണ്ട് ഒട്ടിച്ചോ ചേർക്കുക. എന്നിട്ട് അതിൻ്റെ വാവട്ടത്തിൽ കയറ്റാൻ പാകത്തിന് തുല്യമായ സൈസുള്ള ഒരു അടപ്പ് അമ്മയോട് ചോദിച്ചു വാങ്ങുക. തുണിയുടെ വാവട്ടം ഇതുപോലെ തുന്നിയിട്ട് അടപ്പ് അതിനുള്ളിലേക്ക് കയറ്റിയിട്ട് നന്നായി തുന്നിക്കെട്ടുക. അതിനുശേഷം പഞ്ഞിയെടുത്ത് അതിനുള്ളിലേക്ക് ആവശ്യത്തിന് ഫില്ല് ചെയ്യുക. കറക്റ്റ് ഷേപ്പ് എല്ലാ ഭാഗത്തും കിട്ടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നീട് മുകളിലെ ഭാഗവും തുന്നിക്കെട്ടുക. ശേഷം ഒരു വെള്ള തുണി എടുത്തിട്ട് നമ്മൾ റെഡ് തുണി ചെയ്തപോലെ തുന്നിയിട്ട് അതിലേക്ക് പഞ്ഞി ഫില്ല് ചെയ്ത് കൊടുക്കുക. പപ്പാഞ്ഞിയുടെ തലയാണിത്. നല്ല റൗണ്ട് ഷേപ്പിൽ അത് തുന്നിയ ശേഷം നിങ്ങൾ തലഭാഗം ബോഡിയിലേക്ക് തുന്നിച്ചേർക്കുക. അഥവാ തുന്നാൻ അറിയില്ലെങ്കിൽ അമ്മയുടെ കൈ കൊടുത്ത് നന്നായി തുന്നുക. ഇനി നമുക്ക് പപ്പാഞ്ഞിയുടെ കൈ ഉണ്ടാക്കാം. ചെറിയ പീസ് തുണി മുറിച്ചെടുത്ത് അത് കൈയാക്കുക. പിന്നെ തുണി തുന്നുമ്പോൾ എപ്പോഴും തുണിയുടെ മറുവശം തുന്നാൻ എപ്പോഴും ശ്രദ്ധിക്കുക. സ്റ്റിച്ചിന്റെ ഭാഗം പുറത്ത് കാണാനിരിക്കാനാണ് അങ്ങനെയെന്ന്. എന്നിട്ട് നമ്മൾ തുന്നിയ കൈയിലേക്ക് പഞ്ഞി ഫില്ല് ചെയ്ത് കൊടുക്കുക. ശേഷം ഒരു വെള്ളത്തുണി ചെറുതായി മുറിച്ച് അതിലേക്ക് കുറച്ച് പഞ്ഞി വെച്ച് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ പപ്പാഞ്ഞിയുടെ ഗ്ലൗസായി മാറിയത് കണ്ടോ? ഇനി രണ്ട് കൈയും തുന്നിച്ചേർക്കുക. ഇനിതാ ഇതുപോലെ നൈസായി മുറിച്ചെടുത്ത പപ്പാഞ്ഞിയുടെ കാൽഭാഗവും മുകൾ ഭാഗവും വേർതിരിക്കുന്ന ഭാഗത്ത് ഒട്ടിച്ചു കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ വെള്ള റിബൺ ഉണ്ടെങ്കിൽ അത് മുറിച്ചൊട്ടിച്ചാൽ മതി. രണ്ട് തുണി കൂടി മുറിച്ച് ദാ ഇതുപോലെ മുകളിലും ഒട്ടിച്ചു കൊടുക്കുക. പപ്പാഞ്ഞിയുടെ കോട്ട് പോലെ ആയില്ലേ ഇപ്പോൾ? ഇനി ഒരു മുത്തിലേക്ക് നൂല് കെട്ടിയിട്ട് തലഭാഗത്ത് കണ്ണിൻ്റെ ഭാഗങ്ങളിൽ നിന്നും സൂചി കൊണ്ട് പുറകിലേക്ക് കോർത്ത് ചെറുതായി വലിച്ചു പിടിച്ച് പുറകിൽ കെട്ടിയിടുക. അതിനുശേഷം മൂക്ക് കെട്ടാ അതുപോലെ തുണിയിൽ പഞ്ഞി വെച്ച് അത് റൗണ്ടിൽ കെട്ടി കണ്ണ് തുന്നി വെച്ചതുപോലെ തന്നെ മൂക്കിൻ്റെ ഭാഗത്ത് നിന്ന് പുറകിലേക്ക് തുന്നി കെട്ടുക. കെട്ടുന്നതിന് മുൻപ് മൂക്കിൻ്റെ ഭാഗത്ത് അല്പം പശ വെച്ച് കൊടുക്കുക. അഥവാ നൂല് ലൂസായാൽ മൂക്ക് കിടന്ന് ആടിക്കളിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയെന്ന്. ഇനി നമുക്ക് മുടി സെറ്റ് ചെയ്യാം. ഏകദേശം മുടിയുടെ നീളം കണക്കാക്കി ആ നീളത്തിലുള്ള ഒരു ബുക്കിലേക്ക് ഇതുപോലെ ചുറ്റിക്കൊടുക്കുക. പിന്നീട് അത് ബുക്കിൽ നിന്ന് ഊരിയെടുത്തിട്ട് അതിൻ്റെ കൃത്യം മധ്യഭാഗത്ത് ഒരു കെട്ടിട്ട് കൊടുക്കുക. ശേഷം ഇതുപോലെ രണ്ടറ്റവും മുറിക്കുക. ആ കെട്ടിൻ്റെ ഭാഗം തലയുടെ സെൻട്രൽ ഭാഗത്ത് നന്നായി ഒതുക്കി വെച്ച് തുന്നി കൊടുക്കുക. അതുപോലെ തന്നെ മീശയെ മുറിച്ചെടുത്ത് മൂക്കിന് താഴെ ഒട്ടിച്ചോ തുന്നിയോ കൊടുക്കുക. പിന്നീട് താടിയുടെ അളവിൽ നൂല് മടക്കിയെടുത്ത് ഇഷ്ടമുള്ള നീളത്തിൽ താടിയുടെ ഭാഗത്തേക്ക് തുന്നിച്ചേർക്കുക. നമ്മൾ ആദ്യം ചെയ്തതുപോലെ തുണി തുന്നി ഒരു വശം ഇതുപോലെ തൊപ്പിയുടെ ആകൃതിയിൽ തുന്നിച്ചേർത്ത് തലയിലേക്ക് വൃത്തിയായി വെക്കുക. ഇനി ഷൂ ഉണ്ടാക്കാൻ ഒരു കറുത്ത തുണി ഷൂവിൻ്റെ ആകൃതിയിൽ മുറിച്ചെടുത്ത് തുന്നി അതിലേക്ക് പഞ്ഞി നിറച്ച് പപ്പാഞ്ഞിയുടെ കാലിൻ്റെ ഭാഗത്തേക്ക് തുന്നിച്ചേർക്കുക. ഇനി ഒരു കിടിലൻ വടിയൂടെ നമ്മുടെ പപ്പാഞ്ഞി അപ്പൂപ്പന് കൊടുക്കണ്ടേ? ദാ ഇതുപോലെ ഒരു ഫ്ലവർ കൂടി തൊപ്പിയുടെ മുകളിലേക്ക് വെച്ചാൽ നമ്മുടെ അപ്പൂപ്പൻ റെഡി. കുറച്ച് പൗഡറിൽ കുങ്കുമം ചേർത്ത് ആ കവിളിൽ ഇതുപോലെ ഇട്ട് കൊടുത്താൽ പപ്പാഞ്ഞി അപ്പൂപ്പൻ കൂടുതൽ സുന്ദരനായി. ഈ പപ്പാഞ്ഞി അപ്പൂപ്പനെയാണ് ഇവർ കത്തിക്കാൻ പോയത്. ഇനി ഒരൊറ്റ വഴിയേ ഉള്ളൂ, എടുക്കുക, ഓടുക.